ഉപജില്ലാ കായികമേളയിൽ ഫുഡ് കിട്ടാത്തവർക്ക് കുന്നംകുളത്ത് നിന്ന് അത്തരത്തിൽ ഒരു പരാതിയും ഉണ്ടാകില്ല. വയറു നിറയെ ഉച്ചയ്ക്ക് ഭക്ഷണം നൽകിയാണ് സംഘാടകർ കുട്ടികളെയും ഒഫീഷ്യൽസിനെയും മടക്കി അയക്കുന്നത്.
കായികാധ്യാപകരുടെ നിസ്സഹകരണ സമരം മൂലം താളം തെറ്റിയ ഉപജില്ലാ മേളകൾക്കൊടുവിലാണ് കുന്നംകുളത്ത് ജില്ലാതല മത്സരങ്ങൾ നടക്കുന്നത്. ഉപജില്ലകളിൽ പലയിടത്തും ഉച്ചഭക്ഷണം കിട്ടാത്തവർ അത് പ്രതീക്ഷിച്ചാണ് കുന്നംകുളത്തെത്തിയതെങ്കിൽ മനസ്സും വയറും നിറച്ചാണ് അവർ മടങ്ങിയത്. ഡെഫ് സ്കൂളിലെ മെസ് ഹാളിന് പുറത്ത് ബുഫേ സംവിധാനത്തിലൂടെയാണ് ഭക്ഷണം നൽകിയത്. ലഭ്യമായ സ്ഥലത്ത് കസേരകളിട്ട് ഭക്ഷണം കഴിക്കാവുന്ന സജ്ജീകരണമാണ് ഒരുക്കിയത്. ചോറ്, സാമ്പാർ, മെഴുക്കുപുരട്ടി, അച്ചാർ എന്നിവയായിരുന്നു വിഭവങ്ങൾ. വിളമ്പുകാരായിട്ട് പാവറട്ടി സെന്റ് ജോസഫ് ട്രെയിനിംഗ് കോളേജിലെയും അക്കിക്കാവ് വിവേകാനന്ദ കോളേജിലെയും വിദ്യാർത്ഥിനികളുടെ സേവനവുമുണ്ടായി. ആദ്യ ദിവസത്തെ ഭക്ഷണം പൊളിച്ചെന്ന് കുട്ടികൾ പറഞ്ഞു.
ഡെലിൻ ഡേവിസ്. നല്ല ഫുഡാണ്. സാമ്പാറുണ്ടായിരുന്നു, പിന്നെ അച്ചാറുണ്ടായി, പിന്നെ ഇത് തോരനുണ്ടായി. പക്ഷെ ഞാൻ എടുത്തില്ല. നല്ലതാണ്. ഞാൻ Saint Joseph HSS Melur. High jump, long jump.
സംസ്ഥാന കലോത്സവത്തിലും കായികമേളയിലും ശാസ്ത്രമേളയിലും പാചകമൊരുക്കിയിട്ടുള്ള നല്ലങ്കര ബാബുവും സംഘവുമാണ് ഭക്ഷണമൊരുക്കുന്നത്. ടൗൺഹാളിൽ നിന്ന് പാചകം ചെയ്ത ഭക്ഷണം ഇവിടെ എത്തിച്ചാണ് വിതരണം ചെയ്യുന്നത്. കൂട്ടായ്മയോടെയുള്ള പ്രവർത്തനമാണ് ഭക്ഷണ കമ്മിറ്റിയുടേതെന്ന് വിദ്യാഭ്യാസ ഉപഡയറക്ടർ PM Balakrishnan പറഞ്ഞു.
അതൊരു കൂട്ടായ്മയുടെ ഭാഗമാണ്. നമ്മൾ പൊതുവെ കായികമേളയ്ക്കാണ് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടത് എന്നുള്ളൊരു വ്യക്തമായ കാഴ്ചപ്പാടാണ് എനിക്കുള്ളത്. കാരണം കുട്ടികൾ വളരെയധികം കഷ്ടപ്പെടും, അതിരാവിലെ വീട്ടിൽ നിന്ന് വരുന്നു, അതിനോടൊപ്പം തന്നെ ഇവിടെ അധികം സ്ട്രെയിൻ എടുത്തിട്ട് പങ്കെടുക്കുന്ന ഒരു മത്സരമാണ്. അപ്പോൾ വിശക്കുന്ന കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമാണ്. അധ്യാപക സംഘടനകളൊക്കെ തന്നെ അതിനനുസരിച്ചാണ് നമ്മളോട് പ്രതികരിക്കാറുള്ളത്. ഇപ്പോൾ സബ് ജില്ലകൾ മുതൽ തന്നെ അത് കൊടുക്കുന്നുണ്ട്. ചില കാരണങ്ങൾ കൊണ്ട് ഈ വർഷത്തെ ഒരു കായികാധ്യാപകരുടെ സ്ട്രൈക്ക് എന്ന് പറയാൻ വലിയൊരു നിസ്സഹകരണം, അതിൻ്റെ ഭാഗമായിട്ടാണ് പലപ്പോഴും ചില സ്ഥലത്ത് ഭക്ഷണം കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിട്ടുള്ളതെന്നാണ് എനിക്ക് ബോധ്യപ്പെട്ടുള്ളത്.
അടുത്ത 2 ദിവസങ്ങളിൽ സ്പെഷ്യൽ ഐറ്റം ഉൾപ്പെടെ ഒരുക്കി മെനു വിപുലീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് ഭക്ഷണ കമ്മിറ്റി.